വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
ജില്ലയോടുള്ള ഇടത് സർക്കാരിന്റെ വിവേചനം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് KSU മലപ്പുറം കളക്ട്രേറ്റിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ധർണ ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊന്ന് വൈടുന്നാലോ? നമ്മളെ പരസ്പരം തിരക്കേണ്ടി വരും. ഒന്ന് വൈടുന്നോളൂ, ഒന്ന് വൈടുന്നോളി. അപ്പൊ നല്ല പടം കിട്ടും.
പണ്ടുകാലത്തെ പോലെയാണോ? ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ SSLC പരീക്ഷ എഴുതുന്ന ജില്ല ഏതാ? മലപ്പുറമാണ്. ഏറ്റവും കൂടുതൽ കുട്ടികൾ പ്ലസ് 1 പരീക്ഷ എഴുതുന്ന ജില്ല ഏതാ? മലപ്പുറമാണ്. ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് എ+ കിട്ടുന്ന ജില്ല ഏതാ? മലപ്പുറമാണ്. ഏറ്റവും കൂടുതൽ പ്ലസ് 2-ന് എ+ കിട്ടുന്ന ജില്ല ഏതാ? മലപ്പുറമാണ്. എന്നിട്ടും മലപ്പുറത്തെ അധിക്ഷേപിക്കാനും മലപ്പുറത്തെ അവഗണിക്കാനും തയ്യാറാവുന്ന ഈ ഭരണകൂടത്തിന്റെ കണ്ണ് തുറപ്പിക്കുന്നതിന് വേണ്ടിയാണ് KSU നടത്തുന്ന ഈ സമരം. ഈ സമരം ഇത് കേവലം ഭരണകൂടത്തെ വെല്ലുവിളിക്കാൻ വേണ്ടിയല്ല. ഈ മലപ്പുറത്തെ സാധാരണക്കാരായ മക്കൾക്ക് പഠിക്കാൻ ഞങ്ങൾക്ക് അവസരം വേണമെന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്ന സമരമാണ്. ഈ സമരത്തെ നിങ്ങൾ എന്തിന്റെ പേരിലാണ് നിങ്ങൾക്ക് കണ്ണടച്ച് ഇരുട്ടാക്കാൻ കഴിയില്ല. ഈ സമരത്തെക്കുറിച്ച് നമുക്കറിയാം.
KSU ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ കെ അൻഷിദ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ കെ ആദിൽ, പി സുദേവ്, ജില്ലാ ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി. News bureau, Malappuram.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.